ഇന്ത്യൻ തലസ്ഥാനമായ ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നവജാത ശിശുക്കളെ തട്ടിക്കൊണ്ടുപോയി വിൽക്കുന്ന ഒരു വലിയ റാക്കറ്റിനെ പോലീസ് പിടികൂടിയ സംഭവം രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആഗ്രയിൽ ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന ഈ സംഘം ദരിദ്രരും നിസ്സഹായരുമായ മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് ലക്ഷങ്ങൾ വാങ്ങി വിൽക്കുകയായിരുന്നു. ഈ സംഭവം രാജ്യത്തെ മനുഷ്യക്കടത്തിന്റെ ആഴത്തിലുള്ള വേരുകളെയും അതിന്റെ ഭീകരമായ വ്യാപ്തിയെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങളും ഉയർത്തുന്നു. ഈ റാക്കറ്റ് ഒരു വ്യവസ്ഥാപിതമായ കുറ്റകൃത്യ ശൃംഖലയായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അതിൽ ഡോക്ടർമാർ, ഇടനിലക്കാർ, കുഞ്ഞുങ്ങളെ മോഷ്ടിക്കുന്നവർ, വ്യാജരേഖകൾ ഉണ്ടാക്കുന്നവർ എന്നിവരെല്ലാം ഉൾപ്പെട്ടിരുന്നു. റാക്കറ്റിന്റെ ആദ്യപടി കുഞ്ഞുങ്ങളെ കണ്ടെത്തുക എന്നതായിരുന്നു. ഇതിനായി അവർ തിരഞ്ഞെടുത്ത സ്ഥലങ്ങൾ റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ തുടങ്ങിയ പൊതുസ്ഥലങ്ങളാണ്. യാത്രക്കിടെ ഉറങ്ങിപ്പോകുന്ന മാതാപിതാക്കളെ മുതലെടുത്ത് അവരുടെ കുഞ്ഞുങ്ങളെ തട്ടിയെടുക്കുന്നതായിരുന്നു ഇവരുടെ പ്രധാന രീതി. ദരിദ്രരും ഒറ്റപ്പെട്ടവരുമായ മാതാപിതാക്കളായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. കുഞ്ഞുങ്ങളെ മോഷ്ടിച്ച ശേഷം ഇടനിലക്കാർ വഴി ആഗ്രയിലെ ഒരു ആശുപത്രിയിലേക്ക് എത്തിക്കും. ഈ ആശുപത്രിയുടെ ഉടമയായ ഡോക്ടറാണ് റാക്കറ്റിന്റെ മുഖ്യ സൂത്രധാരൻ. ഈ ആശുപത്രി ഒരു സുരക്ഷിത താവളമായും കുഞ്ഞുങ്ങളെ വിൽക്കുന്നതിനുള്ള കേന്ദ്രമായും പ്രവർത്തിച്ചിരുന്നു. കുട്ടികളില്ലാത്ത ദമ്പതികളായിരുന്നു ഇവരുടെ പ്രധാന ഉപഭോക്താക്കൾ. ഒരു കുഞ്ഞിന് 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ ഈടാക്കിയിരുന്നു. ഈ ദമ്പതികളെ കണ്ടെത്താൻ റാക്കറ്റിന് സ്വന്തമായൊരു ശൃംഖലയും ഉണ്ടായിരുന്നു. ഈ റാക്കറ്റ് ഒരു ക്രൂരമായ ബിസിനസ്സാണ് നടത്തിയിരുന്നത്. കുഞ്ഞുങ്ങളുടെ ജീവനോ സുരക്ഷയോ ഇവർക്കൊരു വിഷയമായിരുന്നില്ല. ലക്ഷങ്ങൾ സമ്പാദിക്കുക എന്നതായിരുന്നു ഇവരുടെ ഏക ലക്ഷ്യം. ഈ വലിയ റാക്കറ്റ് പിടിയിലാക്കാൻ കാരണം ഉത്തർപ്രദേശിൽ നിന്നുള്ള സുരേഷ് എന്ന വ്യക്തിയുടെ പരാതിയാണ്. ഡൽഹിയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കാണാതായിരുന്നു. സുരേഷ് പോലീസിൽ പരാതി നൽകിയപ്പോൾ ആദ്യം ഇതൊരു സാധാരണ കാണാതായ കേസായിട്ടാണ് പോലീസ് കണ്ടത്. എന്നാൽ ദില്ലി പോലീസ് സൗത്ത് ഈസ്റ്റ് ജില്ലാ മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘം ഈ കേസ് ഏറ്റെടുത്തു. സംഭവസ്ഥലത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു UP സ്വദേശിയും ഭാര്യയും കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്നത് പോലീസിന് തിരിച്ചറിയാൻ സാധിച്ചു. ഈ ദമ്പതികളെ പിന്തുടർന്ന പോലീസ് സംഘം അവർ ഇടനിലക്കാരൻ വഴിയാണ് പ്രവർത്തിക്കുന്നതെന്നും കണ്ടെത്തി. ഈ ഇടനിലക്കാരൻ കുഞ്ഞിനെ ആഗ്രയിലെ ഒരു ഡോക്ടറുടെ പക്കലെത്തിച്ചു. ആ അന്വേഷണം ഡോക്ടറിലേക്ക് നീങ്ങുകയും ഒടുവിൽ ഈ വൻ റാക്കറ്റ് പിടിയിലാവുകയും ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സുരേഷിന്റെ കുഞ്ഞിനെ ആഗ്രയിൽ നിന്ന് തന്നെ കണ്ടെത്താനും സാധിച്ചു. പിന്നീട് സംഘം കഴിഞ്ഞ 2 മാസത്തിനിടെ വിറ്റ 5 കുഞ്ഞുങ്ങളെയും പോലീസ് കണ്ടെത്തി. ഡൽഹിയിൽ നടന്ന ഈ സംഭവം മനുഷ്യക്കടത്ത് എന്ന സാമൂഹിക വിപത്തിന്റെ ആഴം എത്ര വലുതാണെന്നും ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യക്കടത്ത് വെറുമൊരു കുറ്റകൃത്യമല്ല, മറിച്ച് മനുഷ്യരാശിക്കെതിരായ ഒരു കുറ്റമാണ്. ഇത് സാധാരണയായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെയാണ് ലക്ഷ്യമിടുന്നത്. ഈ റാക്കറ്റും ദരിദ്രരായ മാതാപിതാക്കളെയാണ് കൂടുതലും ലക്ഷ്യമിട്ടത്. കുട്ടികളെ വാങ്ങുന്നതും വിൽക്കുന്നതും നിയമവിരുദ്ധമാണ്. എന്നാൽ കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് കുട്ടികളെ ദത്തെടുക്കുന്നതിനുള്ള നിയമപരമായ നടപടിക്രമങ്ങളും വളരെ സങ്കീർണമാണ്. ഈ സങ്കീർണത മുതലെടുത്താണ് കുട്ടിക്കടത്ത് സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. കുട്ടിക്കടത്ത് സമൂഹത്തിൽ വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കുന്നു. ഇത് കുടുംബങ്ങളെ തകർക്കുകയും കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. മനുഷ്യക്കടത്ത് ഒരു അന്താരാഷ്ട്ര പ്രശ്നമാണ്. ഡൽഹിയിൽ നടന്ന ഈ സംഭവം ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമാണെങ്കിലും ഇത്തരം റാക്കറ്റുകൾ അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ റാക്കറ്റ് പിടിയിലായെങ്കിലും ഇതൊരു തുടക്കം മാത്രമാണ്. പോലീസ് കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ അന്വേഷണം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിച്ചേക്കാം. ഈ സംഭവം സർക്കാരിനും നിയമപാലകർക്കും ഒരു പാഠമാണ്.
മനുഷ്യക്കടത്ത് തടയാൻ കൂടുതൽ കർശനമായ നിയമങ്ങളും നടപടികളും ആവശ്യമാണ്. കൂടാതെ കുട്ടികളെ ദത്തെടുക്കുന്നതിനുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. ബോധവൽക്കരണം ഒരു പ്രധാന പങ്കും വഹിക്കുന്നു. കുട്ടിക്കടത്ത് എങ്ങനെ തിരിച്ചറിയാം, എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകേണ്ടതുണ്ട്. ഡൽഹിയിൽ നടന്ന ഈ സംഭവം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നവജാത ശിശുക്കളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സമൂഹം എന്ന നിലയിൽ നാം എല്ലാവരും ഉത്തരവാദികളാണ്.